Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈ ഒരു ഷോർട്ട് കുർത്തിയാണ് നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിൽ ഒരു നമുക്ക് 1.5 മീറ്റർ വേണ്ടി വരും. ഫുൾ സ്ലീവ് ആയതുകൊണ്ടാണ് 1.5 മീറ്റർ നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്തിലാണ് സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ ബാലൻസ് വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ബാക്കി വരുന്നതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളൊരു പീസാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 1.5 മീറ്റർ എടുക്കുക കേട്ടോ. ഈ ഒരു ക്ലോത്തിൽ വന്നിട്ട് നമുക്ക് ഏകദേശം 40, നമ്മുടെ ബെസ്റ്റ് സൈസ് 40 വരയ്ക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബാക്കാണ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ ബാക്ക് വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒറ്റ ഒരു ക്ലോത്താണ് എടുക്കുന്നത്. അതൊന്ന് ഒരു ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് താഴ്ഭാഗം ഞാൻ 1 ഇഞ്ച് വീതിക്ക് അടിത്തുമ്പ് വെട്ടി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നമ്മൾ ഒപ്പം വെട്ടിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ എത്രയാണ് നമുക്ക് ഹൈറ്റ് വേണ്ടത്, നമ്മുടെ ഒരു ബോഡി ലെങ്ത്ത് കേട്ടോ, ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷോൾഡറും അടിത്തുമ്പ് വിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കറക്റ്റ് അളവ് എത്രയാണോ നമുക്ക് ഫ്രണ്ടിൽ നിന്നല്ല നമ്മൾ ലെങ്ത്ത് അളക്കുക. ആ അളവിൽ നിന്ന് 2 ഇഞ്ച് കൂടുതലായിരിക്കണം നമ്മുടെ ബാക്കിൻ്റെ ലെങ്ത്ത്. ഓക്കെ, എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴോട്ടേക്ക് ഒരു ലൈന് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആം ഹോൾ എവിടെയാണ് വരേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതാണ് ബസ്റ്റിൻ്റെ ലൈന്. ഓക്കെ, വേസ്റ്റ് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേസ്റ്റിൻ്റെ ലൈന് നമ്മളിങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ബസ്റ്റ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണ് അളവ് വരുന്നത് വെച്ചാൽ നാലിലൊരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടിത്തുമ്പും കൂടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേസ്റ്റും അതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴ്ഭാഗം നമ്മൾ കുറച്ച് ലൂസായിട്ട് വേണമല്ലോ, അതിനനുസരിച്ച് വിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഹിപ്പ് കൂടുതലുള്ളവരാണെങ്കിൽ ഹിപ്പിൻ്റെ കറക്റ്റ് അളവ് എന്താണോ അതിന് കുറച്ച് ലൂസായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് വേണ്ടത് നമ്മൾ താഴ്ഭാഗത്തേക്ക് മാർക്ക് ചെയ്യുമ്പോൾ. ഓക്കെ, എന്നിട്ട് നമ്മൾ ആം ഹോള് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബാക്കാണ്, അതുകൊണ്ട് കുഴിച്ച് വെട്ടുന്നില്ല. ഓക്കെ, ബാക്ക് മാത്രമേ നമ്മൾ വെട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു വെട്ടിക്കൊടുക്കുക കേട്ടോ. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് നമ്മുടെ കറക്റ്റ് ലെങ്ത്ത് എത്രയാണോ അതാണ് ഫ്രണ്ട് വെട്ടുക. അതിൽ നിന്ന് 2 ഇഞ്ച് കൂടുതൽ ബാക്ക് വെട്ടുക കേട്ടോ. ബാക്കിൻ്റെ ലെങ്ത്ത് അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും വ്യത്യാസമില്ല കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഓരോ പോയിൻ്റ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഫ്രണ്ടാണ് വെട്ടാൻ പോകുന്നത്. ഫ്രണ്ട് വെട്ടുമ്പോൾ കുറച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ബാക്ക് മടക്കിയതിനെക്കാട്ടിലും ഫ്രണ്ട് നല്ല രീതിക്ക് കയറ്റി മടക്കണം. അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാം. താഴെ ആദ്യം നമ്മളൊരു അടിത്തുമ്പ് വെട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ലെങ്ത്ത് എത്രയാണ് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കിൽ നിന്ന് ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് വളരെ 2 ഇഞ്ച് കുറവായിരിക്കും കേട്ടോ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ കറക്റ്റ് അളവ് നമ്മൾ ഫ്രണ്ടിലേക്കാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഒരു 5 ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു 5 ഇഞ്ച് നമ്മൾ താഴെ മേലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു 5 ഇഞ്ചാണ് ടോപ്പിൻ്റെ ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്നില്ല, ആ പ്ലീറ്റ് വരാനുള്ളതാണ് കേട്ടോ. ഒരു 5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് അത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ലൈനിന് ശേഷമാണ് നമ്മുടെ നെക്കിൻ്റെ വിത്തും ഷോൾഡറും എല്ലാം മാർക്ക് ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മൾ ആം ഹോളൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്, അത് മാർക്ക് ചെയ്തു. ചെസ്റ്റിൻ്റെ ലൈന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്യുക, വേസ്റ്റിൻ്റെ നമ്മൾ റൗണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലൈൻ ഉണ്ടല്ലോ, നമ്മൾ 5 ഇഞ്ച് വിട്ടിട്ട് ലൈൻ വരച്ചില്ല, അവിടെ നിന്ന് ശേഷമാണ് നമ്മൾ നമ്മുടെ അളവുകളൊക്കെ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഒരേപോലെ തന്നെ ബാക്ക് ഫ്രണ്ടൊക്കെ ചെയ്യാനുള്ളത്. ഓക്കെ, എന്നിട്ട് നമ്മളെല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടാനുണ്ട്. അതുപോലെ 4 ഇഞ്ച് ഞാനിങ്ങനെ താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്ന് കുഴിച്ച് വെട്ടാം നമുക്ക്. നമ്മളെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തൊന്ന് മാറ്റാം കേട്ടോ. നോർമൽ പോലെ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഈ സൈഡും ആം ഹോൾ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എല്ലാ പോയിന്റും നമ്മളിതുപോലെ നോട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് മിസ്സായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പുറപ്പുറമൊക്കെ ഒരുപോലെ വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ 5 ഇഞ്ച് വിട്ടില്ല, അതിന് ശേഷം ഇങ്ങോട്ടേക്ക് ഒരു മേലെന്ന് താഴോട്ടേക്ക് ഒരു 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വേസ്റ്റിൻ്റെ എത്രയാണോ ലൈന് വരച്ചത് ആ ലൈന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു 5 വിട്ടിട്ടുള്ള അവിടെ നിന്ന് 4 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, മേലെയും താഴെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ പോയിൻറ്റിൽ നിന്ന് ഇതുപോലെ ഒരു ലൈന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഉള്ളിൽ കൂടെ നമ്മളൊരു 1/2 ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ആ ഒരു 5 ഇഞ്ച് നമ്മൾ വിട്ടില്ല ആദ്യം, അവിടെയും അതുപോലെ 13 ഇഞ്ച് ഇതുപോലെ വരച്ചിട്ട് സെയിം നമ്മൾ അടിത്തുമ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളൊരു ഉള്ളിലേക്ക് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ 1/2 ഇഞ്ച് കൂടെയാണ് നമ്മൾ വെട്ടിക്കൊടുക്കുന്നത്. ആദ്യം നമ്മൾ സ്കെയിൽ വെച്ച് വരുന്നതാണ് കറക്റ്റ് അളവ്. പിന്നെ നമുക്ക് അടിത്തുമ്പിന് വേണ്ടിയിട്ട് നമ്മൾ 1/2 ഇഞ്ച് ഉള്ളിലോട്ട് മാർക്ക് ചെയ്ത് വെട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പീസാണ് നമുക്ക് പ്ലീറ്റായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മൾ 5 ഇഞ്ച് എക്സ്ട്രാ വിട്ടിട്ടുണ്ടായിരുന്നില്ലേ ആദ്യം, ആ 5 ഇഞ്ചാണ് നമുക്ക് പ്ലീറ്റായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കൂടുതൽ പ്ലീറ്റ് വേണമെങ്കിൽ കൂടുതൽ മാർക്ക് ചെയ്യാം കേട്ടോ. ആ 5 ഇഞ്ചിന് പകരം ഒരു 6ഓ 7ഒക്കെ മാക്സിമം പോകാം. കോട്ടനൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ഒതുങ്ങി നിൽക്കും. അപ്പോൾ പ്ലീറ്റ് കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. ഈ തുണിയിൽ കുറച്ച് പ്ലീറ്റ് ഇട്ടതിന് ഒരുപാട് പൊന്തി നിൽക്കും, അതുകൊണ്ടാട്ടോ. നെക്സ്റ്റ് നമ്മൾ സ്ലീവാണ് വെട്ടാൻ പോകുന്നത്. താഴെ നമ്മൾ അടിത്തുമ്പ് വെട്ടിട്ട് നമ്മൾ ലൂസ് എത്രയാണ് അത് മാർക്ക് ചെയ്ത് അടിത്തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ അടിത്തുമ്പ് വിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് താഴെ നിന്ന് നമ്മൾ 3 ഇഞ്ച് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ട് ഇതുപോലെ അത് കേവായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു ആം ഹോള് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ എത്ര വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് അതും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്ലീവിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ഒരുപാട് വീഡിയോന് ലെങ്ത്തായി പോകുന്നുണ്ട്. ഇനി മാക്സിമം നമ്മൾ വീഡിയോന് ലെങ്ത്ത് കുറയ്ക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ ഒരുപാട് അങ്ങനെ ഡീറ്റെയിൽ ചെയ്യുന്നില്ല.
നമ്മൾ എന്താണോ നമ്മുടെ മോഡൽ അത് മാത്രമേ ഡീറ്റെയിൽ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ മുന്നത്തെ വീഡിയോകൾ ഇട്ട് കൊടുക്കാം, അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി വന്നിട്ട് നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. 2 പീസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ 2 സ്ലീവ് ഉണ്ടാവും ഇതിൽ. നമ്മളൊന്ന് ഒരു സൈഡ് മാത്രം ഇതുപോലെ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വെട്ടിക്കൊടുക്കാം. എന്നിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് അവിടെ ഒരു നോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമുക്ക് ഫ്രണ്ട് ഭാഗം ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ക്യാൻവാസ് എടുക്കാം. ക്യാൻവാസ് ഓപ്ഷനാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലോത്തിൽ തന്നെ ഡയറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു അടിത്തുമ്പ് പോലെ ഒന്ന് അരയിഞ്ച് വിട്ട് കൊടുത്തിട്ട് താഴോട്ടേക്ക് ഒരു 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അവിടെ ഒരു ലൈന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിത്ത് നമ്മൾ നമ്മുടെ ആ ഒരു ഡിസൈൻ, ആ ഒരു സ്ക്വയർ ഉണ്ടല്ലോ, ആ സ്ക്വയർ എത്രയാണ് വിത്ത് വരുന്നത്? 4 ആണ്. അപ്പോൾ ആ 4 നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴെ മേലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതും നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിൻ്റെ അപ്പുറത്ത് ഒരു അടിത്തുമ്പ് പോലെ താഴെ മേലെയും നമ്മളിതുപോലെ അടിത്തുമ്പ് ഇങ്ങനെ വിട്ട് കൊടുക്കുന്നുണ്ട്. താഴെ മേലെ സൈഡുമായിട്ട് നമ്മൾ അര ഇഞ്ച് വീതിക്ക് അടിത്തുമ്പ് വിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്നത് നമുക്ക് വെട്ടി മാറ്റാം. ഓക്കെ, ക്യാൻവാസ് എന്തുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തുണി ഓൾറെഡി ലൂസ് കുഴഞ്ഞ തുണി ആയതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ കോട്ടനാണ് യൂസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിന് പകരം ക്ലോത്ത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് കുഴഞ്ഞ് നിൽക്കുന്ന തുണിയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ക്യാൻവാസ് യൂസ് ചെയ്യാം. ഒരു വാഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്യാൻവാസ് ഒന്ന് ലൂസായി കിട്ടും കേട്ടോ, അതുകൊണ്ട് പ്രശ്നമില്ല. ഇനി വന്നിട്ട് നമുക്ക് നെക്ക് വെട്ടാം. ആ ക്യാൻവാസിൽ തന്നെ നമുക്കിതുപോലെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ ക്ലോത്തിലാണെങ്കിൽ ചെയ്യണമെങ്കിൽ സെയിം മെത്തേഡിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ എത്രയാണ് നിങ്ങൾക്ക് ലെങ്ത്ത് വേണ്ടത്, വിത്ത് വേണ്ടത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെട്ടിയും കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേ സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ ക്ലോത്തിലും ചെയ്താൽ മതി. അപ്പോൾ നെക്ക് വെട്ടിയത് ഞാനിതുപോലെ ഒന്ന് വെട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ ബോഡിയിൽ നിന്ന്, ഫ്രണ്ട് ബോഡിയിൽ നിന്ന് നമ്മളൊരു പീസ് വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, ആ അതേ ക്ലോത്തിൽ തന്നെ കേട്ടോ ഞാൻ ക്യാൻവാസ് ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു ക്ലോത്ത് തന്നെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എക്സ്ട്രാ വേറെ തനിയൊരു ക്ലോത്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അതന്നെ നമുക്ക് കറക്റ്റായി തികയും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് എടുക്കുന്നുണ്ട്. റെഡിമെയ്ഡാണ് ഇത്, നമ്മൾ നെയ്റ്റിലൊക്കെ വിൽക്കണതാണ്. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അത് ആ സംഭവം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു വീതിക്ക് കുഞ്ഞു പൈപ്പിംഗ് പോലെ വരുന്ന രീതിക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊന്ന് നിൽക്കും. പിന്നെ നമ്മളൊരു ഫ്രണ്ട് പീസ് എടുക്കുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വശത്താണ് ഇങ്ങനെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പ്ലേറ്റ് ഇട്ട് കൊടുക്കാനുണ്ട്. ആദ്യം നമുക്ക് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ, ആ സംഭവം നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ലെങ്ത്തിൽ കിട്ടണം. നമ്മൾ 4 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്, 4 4 8. അപ്പോൾ ഈ 8 ഇഞ്ച് വരുന്ന രീതിക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പ്ലീറ്റ് ഏത് രീതിക്ക് വേണമെങ്കിൽ ഇടാം. ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ ഇതുപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ പൈപ്പിങ് ചെയ്തത് കൊണ്ട് നമുക്കതിൽ വെച്ച് പതിപ്പിച്ചാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ പതിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പൈപ്പിങ്ങിലൊന്ന് സ്റ്റിച്ച് വീഴാത്ത രീതിക്ക് വൃത്തിക്ക് ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക.
ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ അതൊന്ന് ഉള്ളിലോട്ടൊരു അരയിഞ്ച് വിട്ടിട്ട് നമ്മളിങ്ങനെ വെട്ടിക്കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ആ ക്യാൻവാസ് വെട്ടിയ പോലെ വെട്ടരുത്, നമ്മളൊരു അരയിഞ്ച് ഉള്ളിലോട്ട് വെട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊരു ക്രോസ് പീസ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ല വശം നല്ല വശം തമ്മിലിങ്ങനെ വെച്ചിട്ട് ഒന്ന് ഒരടി അടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒരടി അടിച്ചെടുക്കാം. നമുക്ക് ജസ്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ ബാക്കിലോട്ട് ഇതുപോലൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മടക്കിയിട്ട് ഒരടിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യണത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണാം. ഓക്കെ, എന്നിട്ട് നമ്മൾ നെക്ക് ഇതുപോലെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലൊക്കെ ഭയങ്കര നീറ്റായിട്ടാണ് ഉള്ളത്. നമ്മൾ ഫുൾ ആ ഒരു ക്രോസ് പീസ് ബാക്കിലോട്ടാണ് മറിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് തന്നെയാണ് ഈ ക്രോസ് പീസ് യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഏറ്റവും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു മെത്തേഡ് തന്നെയാണ് ഈ ക്രോസ് പീസ് യൂസ് ചെയ്തിട്ട് നെക്ക് അടിക്കുക എന്നുള്ളത് കേട്ടോ. സ്റ്റാർട്ടിംഗ് ഒക്കെ അപ്പോൾ നമുക്ക് ഫിനിഷിങ് തന്നെ കിട്ടുകയും ചെയ്യും. നല്ല രീതിക്ക് ക്രോസിൽ വെട്ടുക ക്ലോത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രോസായിട്ട് അടിക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ ബാക്കാണ് ചെയ്യാൻ പോകുന്നത്. ബാക്കിൻ്റെ നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത് നിന്ന് നമ്മൾ ഉള്ളിലോട്ട് ഒരു അരയിഞ്ച് വിട്ടിട്ടാണ് വെട്ടുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് എങ്ങനെയാണ് അടിച്ചത് അതേപോലെ ക്രോസ് പീസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരടി അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ബാക്ക് വെക്കുക, എന്നിട്ട് ഫ്രണ്ട് ഇതുപോലെ ഫേസ് ടു ഫേസ് നല്ല വശം നല്ല വശം തമ്മിൽ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇല്ലെങ്കിൽ നോർമൽ രീതിയിലാണെങ്കിലും ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഞാൻ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് ഒരു ഭംഗി, നെക്കിൻ്റെ ഒരു ഭാഗവും ആ ഒരു ഷോൾഡറും കൂടിയിട്ട് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതുപോലെ നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ആ ഒരു ഷോൾഡർ ഭാഗം കവറിങ് ആയിട്ട് കിട്ടും. കണ്ടോ, ആ നെക്കും ആ ഷോൾഡറും കൂടിയിട്ട് കവറിങ് ആയിട്ട് കിട്ടും. ഓക്കെ, എന്നിട്ട് നമ്മൾ ബാക്ക്, നമ്മൾ ഫ്രണ്ട് എങ്ങനെയാണ് ഫോൾഡ് ചെയ്തിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത് അതേപോലെ തന്നെ ബാക്കും അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഷോൾഡർ അടിച്ചതിന് ശേഷമാണ് ബാക്കിൻ്റെ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കവർ ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഫൈനലായിട്ട് ഇതുപോലെയാണ് നെക്ക് കിട്ടുക കേട്ടോ. നമ്മൾ ആ ഒരു ഷോൾഡറും നെക്കും ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ കവറിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മളിനി നെക്സ്റ്റ് നമ്മൾ സ്ലീവിൻ്റെ താഴ്ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് അടിച്ചു കൊടുക്കുക. ഓക്കെ, ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മൾ ചീത്ത വശത്തേക്കാണ് മടക്കി അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ നല്ല വശം നല്ല വശം, നമ്മുടെ ബോഡീൻ്റെ നല്ല വശം സ്ലീവിൻ്റെ നല്ല വശം തമ്മിൽ ഫേസ് ടു ഫേസ് വെച്ചിട്ട് ഇതുപോലെ ഫ്രണ്ടും ഫ്രണ്ടും ഇതാണ് നമ്മൾ കുഴിച്ച് വെട്ടിയത്. ഈ കുഴിച്ച് വെട്ടിയത് നമ്മൾ ഫ്രണ്ടിലേക്കാണ് വരേണ്ടത്. അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. കുഴിച്ച് വെട്ടിയ ഭാഗം നമ്മൾ സ്ലീവിൻ്റെ കുഴിച്ച് വെട്ടിയ ഭാഗമുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നമ്മുടെ ബോഡീൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ അടിക്കാൻ. അതുകൊണ്ട് ഞാൻ ആദ്യം ഷോൾഡറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കറക്റ്റ് പോയിൻറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ താഴോട്ടേക്ക് അങ്ങനെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു പോയിൻ്റ് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ സ്ലീവൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അളവ് എത്രയാണോ അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സൈഡ് ഒന്ന് അടിച്ചെടുക്കാം. രണ്ട് സ്റ്റിച്ച് ഇട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് താഴെയാണ് അടിക്കാനുള്ളത്. ഞാൻ സൈഡ് അടിക്കുന്ന മുമ്പായിട്ട് ഫ്രണ്ടിൻ്റെ താഴ്ഭാഗം ഓൾറെഡി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയിട്ടോ. നിങ്ങൾക്കില്ലെങ്കിൽ ഒന്നിച്ചിട്ട് തന്നെ ബാക്കും ഫ്രണ്ടും താഴ്ഭാഗം നമുക്ക് ഒന്നിച്ചിട്ട് തന്നെ അടിക്കാം. ഞാൻ ഫ്രണ്ടിന് മാത്രം ഒന്ന് താഴ്ഭാഗം അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് സൈഡൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഒരു 2 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇറക്കി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ കേവായിട്ട് മേലോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ആ ഒരു ബാക്കിൻ്റെ സെൻറ്റർ ഭാഗം ഇറങ്ങിയിട്ടും സൈഡ് കയറിയിട്ടുമാണ് നിൽക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായി വെട്ടി കൊടുക്കുക. അടിത്തുമ്പും കൂടി വിട്ടിട്ട് എന്നിട്ട് നമ്മളിതുപോലൊന്ന് രണ്ട് ഫോൾഡാക്കിയിട്ട് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കേവ് ഭാഗം നമുക്ക് കുറച്ച് അടിക്കാൻ ഒരു പ്രയാസമായിരിക്കും. പതുക്കെ അടിച്ചെടുത്തതിന് കറക്റ്റായിട്ട് ഫിനിഷിങ്ങിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ഷോർട്ട് കുർത്തിയാണ് ഇത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ പൊതുവേ ഷോർട്ട് കുർത്തിയൊക്കെ ഇട്ടിട്ട് വളരെ വർഷങ്ങളായെന്ന് തോന്നുന്നു. നമ്മൾ റെഡിമെയ്ഡായിട്ടൊക്കെ ഞാൻ എപ്പോഴും +1 +2 ഒക്കെ പഠിക്കുമ്പോൾ ഇട്ട ഒരു ഓർമ്മയുണ്ട്. പിന്നെയൊക്കെ കുറേ മോഡലൊക്കെ ഇറങ്ങിയതിൻ്റെ ശേഷം ഇങ്ങനെയൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. കോട്ടൺ ടൈപ്പൊക്കെ ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ട് കുറേ പേര് ഇടുന്നുണ്ട്, അതിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ട്. മീഷോയിലൊക്കെ അതിൻ്റെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്തിൽ നിന്നാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you. അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.